നമസ്കാരം. കേരളത്തിലെ റോഡിൽ MVDയുടെ കണ്ണ് വെട്ടിച്ചു പോകാൻ പറ്റുമെന്ന് വിചാരിച്ചോ? അങ്ങനെയൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല മക്കളെ. അങ്ങനെയാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. കഴിഞ്ഞ ദിവസം റോഡിലൂടെ ട്രിപ്പിൾസ് വെച്ച് ബൈക്കിൽ സഞ്ചരിച്ച യുവാക്കളെ കയ്യോടെ പൊക്കിയിരിക്കുകയാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്. രണ്ട് ബൈക്കുകളിലായി റോഡിൽ ട്രിപ്പിൾസ് വെച്ച് പിന്നിൽ സഞ്ചരിച്ച കാറിന്റെ ഡാഷ് ക്യാമിൽ വീഡിയോ റെക്കോർഡ് ചെയ്തിരിക്കുകയാണ്. ഇവരുടെ പ്രകടനം MVDയുടെ ക്യാമറയിൽ കൃത്യമായി തന്നെ അവർ ഒപ്പിയെടുത്തിട്ടുമുണ്ട്. ഈ വീഡിയോ നിമിഷ നേരം കൊണ്ട് തന്നെ വൈറലാകുകയും വാർത്തകളിലടക്കം ഇടം പിടിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് അങ്ങനെ അങ്ങ് പോയാലോ എന്ന മട്ടിൽ കേരള മോട്ടോർ വാഹന വകുപ്പ് വിഷയത്തിൽ ഇടപെട്ടത്. ഇത് ട്രോൾ വീഡിയോ ആയും അങ്ങനെ വലിയൊരു ട്രോൾ പൂരമായി സമൂഹ മാധ്യമങ്ങളിലടക്കം ഇതങ്ങ് വ്യാപിച്ചു. കാരണം മോട്ടോർ വാഹന വകുപ്പിന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലാണ് ഈ വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. ഡേ പയ്യൻസ്, നീ എന്നെ ശരിക്കും മനസ്സിലാകാഞ്ഞിട്ടാണ് എന്ന് ഒരു കമന്റ്. കൂടാതെ MVDക്ക് അതിര് കടക്കുന്നു പിള്ളേരോട് പറയാനുള്ളത്, അങ്ങനെ വേറൊരു കമന്റ്. കുട്ടികളുടെ കളിപ്പാട്ടമല്ല ഇത്, സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ചോര വരുമെന്ന ഉപദേശവും കൂടെയുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ ആരെയും വിളിച്ചു വരുത്തി ബുദ്ധിമുട്ടിക്കാൻ തയ്യാറല്ല എന്ന് സാറന്മാർ പറയുകയാണ്. രസകരമായ MVDയുടെ ട്രോളിന് നിരവധി കമന്റുകളുമുണ്ട്. കേരള പോലീസിനെ കടത്തിവെട്ടുമല്ലോ എന്നാണ് ഒരാളുടെ കമന്റ്. കളി ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് MVD രസകരമായി മറുപടിയും നൽകിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഹാൻഡിൽ പുതിയ അഡ്മിൻ വന്നോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. കാര്യങ്ങളിൽ ഒരു വ്യക്തത വന്ന സ്ഥിതിക്ക് എനിക്കെഴുതാനല്ലേ സാറേ അറിയൂ എന്ന് മറ്റൊരു കമന്റ്. വായിക്കാൻ അറിയില്ലല്ലോ എന്ന് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പിടിച്ചാൽ പിന്നെ കുരുക്കഴിക്കാൻ വലിയ പാടാ. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം അധികൃതർക്ക് ഉണ്ട് എന്ന് ഇനി മേലാൽ ഇത് ആവർത്തിക്കരുതെന്ന് മോട്ടോർ വാഹന വകുപ്പ് താക്കീത് നൽകുന്നുണ്ട്. പിള്ളാരല്ലേ സാരമില്ല എന്നൊന്നും കരുതാൻ ഇനി വകുപ്പിന് ആകില്ല എന്നാണ് അധികൃതരുടെ ഭാഷ്യം. MVD പണി തുടങ്ങിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, കാര്യങ്ങൾ ഇനി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയും ചെയ്യും. എന്തായാലും MVDയുടെ കളി ഒരു ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം. കേരള പോലീസും MVDയും ഇപ്പോൾ എല്ലാത്തിനും സമാസമമാണ്. അതായത് ട്രോളുകളും വീഡിയോകളുമൊക്കെ എടുത്ത സോഷ്യൽ മീഡിയയിൽ ഇടുന്നതിൽ ഇവർ രണ്ടുപേരും ഇപ്പോൾ മത്സരിച്ച് നിൽക്കുകയാണ് എന്നതാണ് വസ്തുത. News desk, Tatwamayi news.